യു ഡി എഫിന് ഇരട്ടിമധുരമാണ് സദ്യ വരവോട് കൂടി ഉണ്ടാകാൻ പോകുന്നത് മൂന്ന് മണ്ഡലത്തിലും അത്ഭുതാകരമായ ഒരു വിജയവും മുന്നേറ്റവും നമുക്ക് കാണിക്കാൻ കഴിയും പാലക്കാട് പാലക്കാട് ഇരുപതാം തീയതി വരെ പ്രചാരണത്തിന് അവസരം കിട്ടിയിരിക്കുകയാണ് അതിനിടയിലാണ് സദ്യ വാര്യയുടെ യു ഡി എഫിലേക്കുള്ള കോൺഗ്രസിലേക്കുള്ള പ്രവേശനം ഇന്ന് പാണക്കാട് വന്ന് തങ്ങളെയും കണ്ട് അനുഗ്രഹാശസ്സികൾ സ്വീകരിച്ച് അദ്ദേഹം പോയി നമുക്കറിയാം ഫാസിസ്റ്റ് കേന്ദ്രത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത് അദ്ദേഹത്തിന് വേണ്ടി പലരും മണിയാറൊരുക്കി വെച്ചിരുന്നു അത് ഒരുതാവിലായി പക്ഷെ അദ്ദേഹത്തിന് തൻ്റെ അടുത്തോടു കൂടി ധീരതയോടുകൂടി അദ്ദേഹത്തിൻ്റെ ആദ്യം എങ്ങോട്ട് പോകുന്നു എന്നൊന്നും പ്രകടിപ്പിക്കാതെ നേർക്കു നേരം വന്ന് യു ഡി എഫിലേക്ക് വന്നിട്ടുള്ള ആ കയറ്റമുണ്ട് പ്രവേശനമുണ്ട് അത് അതിസുന്ദരമാണ് അതുപോലെ തന്നെ ആയിരിക്കും മുന്നോട്ട് ഉൾപ്പെടെയാണോ ഇരുട്ടിൽ നിന്ന് പ്രകാശം വന്നിരിക്കുകയാണ് ഈ പ്രകാശത്തെ നിലനിർത്താൻ ഇനി നമുക്ക് പരിശ്രമിക്കാം ബിജെപിക്ക് തീർച്ചയായിട്ടും ഉണ്ടാകുമല്ലോ അദ്ദേഹം ഒരു വ്യക്തിയല്ല ബിജെപിക്കകത്ത് ഒരു വലിയ പ്രസ്ഥാനം കണക്കെ പ്രക്ഷോഭിച്ച ഒരു വ്യക്തിയാണ് സന്ദീപ് ഭാര്യ അതിന്റേതായ നേട്ടം യു ഡി എഫിൽ ഉണ്ടാവും അത് കേരളത്തിനും മൊത്തത്തിൽ തന്നെ അഭിമാനിക്കാൻ ബാക്കിയുള്ളതാണ് ബിജെപി കേന്ദ്രത്തിൽ നിന്ന് ഫാസിസ്റ്റ് കേന്ദ്രത്തിൽ നിന്ന് ചുറുചുറുക്കുള്ള ഒരു ബട്ടൻ ഇറങ്ങിപ്പോയിരുന്നു എന്നുള്ളത് സംസ്ഥാനത്തെ ജനാധിപത്യ തലത്തിൽ തന്നെ അഭിമാനിക്കാവുന്ന വക നൽകുന്ന ഒരു സംഭാവം ഗുരുവേഷം കൃത്യതയോടുകൂടി പറയാനൊന്നും കഴിയുന്നില്ലെങ്കിലും മഹാനിന്റെ ഒരു ഭൂരിപക്ഷം ഉണ്ടാകും ഷാഫി പറമ്പിൽ നിന്ന് കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷം ഉണ്ടാകും ചങ്ങരംകുളം പവൻ ഗോൾഡ്